രാജ്യത്തെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളായ കേദാർനാഥ് ക്ഷേത്രം തുറക്കാനൊരുങ്ങുകയാണ്. ഈ വർഷം മെയ് 10-ന് രാവിലെ 7 മണിയോടുകൂടി തീർത്ഥാടകർക്കായി കേദാർനാഥ് ക്ഷേത്രം തുറക്കുമെന്ന് ബദ്രീനാഥ് കേദാർനാഥ് ക്ഷേത്ര കമ്മിറ്റി അറിയിപ്പ് നൽകിയിട്ടുണ്ട്. മെയ് 6-ന് ആചാരപരമായ പഞ്ച്മുഖി ഡോളി പുറപ്പെടുന്നതോടെ തീർത്ഥാടനം ആരംഭിക്കും. മെയ് 9-ന് വൈകുന്നേരം ഈ യാത്ര കേദാർനാഥ് ധാമിലെത്തും. മഹാശിവരാത്രി ആഘോഷങ്ങൾക്കിടെയാണ് കേദാർനാഥ് ക്ഷേത്രം തുറക്കുന്ന തീയതി അധികൃതർ പുറത്തുവിട്ടിരിക്കുന്നത്. എല്ലാ വർഷവും മഹാശിവരാത്രി നാളിലാണ് ക്ഷേത്രം തുറക്കുന്ന തീയതി പ്രഖ്യാപിക്കുന്നത്. ബദ്രീനാഥ് കേദാർനാഥ് ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് അജേന്ദ്ര അജയുടെ സാന്നിധ്യത്തിൽ ഉത്തരാഖണ്ഡിലെ ഉഖിമഠിലെ പച്ചാദർ ഗഡി സ്ഥൽ ശ്രീ ഓംകാരേശ്വർ ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിലാണ് തീരുമാനമെടുത്തത്. ലക്ഷക്കണക്കിന് ആളുകൾ സന്ദർശിക്കുന്ന ഈ ക്ഷേത്രം മഞ്ഞുകാലത്ത് മഞ്ഞുവീഴ്ച കാരണം അടച്ചിരിക്കും. ഇക്കുറി ശൈത്യകാലത്തിന് മുന്നോടിയായി 2023 നവംബർ 15-നാണ് ക്ഷേത്രം അടച്ചത്. പിന്നീട് ഏപ്രിൽ മെയ് മാസങ്ങളിൽ ക്ഷേത്രം വീണ്ടും തുറക്കും. ശൈത്യകാലത്ത് ക്ഷേത്രം അടച്ചിട്ടിരിക്കുമ്പോൾ വിഗ്രഹം ഉഖിമഠിലേക്ക് മാറ്റുകയും ഏപ്രിൽ മെയ് മാസങ്ങളിൽ വീണ്ടും കേദാർനാഥ് ധാമിൽ സ്ഥാപിക്കുകയും ചെയ്യും. കേദാർനാഥ് ക്ഷേത്രം ഇന്ത്യയിലെ 11-ാമത്തെ ജ്യോതിർലിംഗമാണ്. എല്ലാ വർഷവും ആയിരക്കണക്കിന് ഭക്തർ ഈ വിശുദ്ധ പുണ്യസ്ഥലത്തേക്ക് തീർത്ഥാടനവും നടത്തുന്നുണ്ട്. ഉത്തരാഖണ്ഡിലെ പ്രശസ്തമായ ചാർധാം യാത്രയുടെ ഭാഗമാണ് ഈ തീർത്ഥാടനം. കേദാർനാഥനായി ശിവനെ ആരാധിക്കുന്ന ഈ ക്ഷേത്രത്തിൽ വർഷത്തിൽ 6 മാസക്കാലം മാത്രമാണ് പ്രവേശനം അനുവദിക്കുന്നത്. ബാക്കി സമയങ്ങളിൽ ഇവിടുത്തെ കനത്ത മഞ്ഞുവീഴ്ച മൂലം ക്ഷേത്രം അടഞ്ഞു തന്നെ കിടക്കും.